മക്കൾക്ക് വേണ്ടി അനുഭവിച്ച പ്രയാസങ്ങളെക്കുറിച്ച്, അവർക്ക് വേണ്ടി ഗർഭകാലം മുതൽ അവരെ പ്രസവിക്കുന്നത് വരെ ഒരു സ്ത്രീ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ എൻ്റെ കുടുംബത്തിൽ തന്നെയുള്ള ഒരാൾ, എന്നെ പരിചയമുള്ള, എന്നെ വളരെ വ്യക്തമായി പേഴ്സണലി അറിയുന്ന ഒരാൾ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അല്ല മോളെ, നിനക്കത് പറയാൻ അവകാശമുണ്ടോ, ഈ പെറ്റിട്ടില്ലല്ലോ എന്ന്. അപ്പം ഞാൻ ആലോചിച്ചു, തമ്പുരാനെ, എനിക്ക് മൂന്ന് കുട്ടികളില്ലേ, ഇവർ പിന്നെ എങ്ങനെ പുറത്ത് വന്നത്? അപ്പൊ അവരുദ്ദേശിച്ചത് പ്രസവിച്ചിട്ടില്ലേ, സുഖപ്രസവമല്ല, അത് സിസേറിയൻ ആയിരുന്നു എന്നുള്ളതാ. അതുകൊണ്ട് തന്നെ പലരുടെയും ആ ധാരണ മാറ്റണമെന്ന് ഇത്തരം സ്റ്റേജ് കിട്ടുമ്പോൾ ഞാൻ ആഗ്രഹിക്കാറുണ്ട്. സുഖപ്രസവം എന്ന് നമ്മൾ പേരിട്ട് വിളിക്കുന്ന ആ പ്രോസസ്സ് അനുഭവിച്ച എന്നെ പോലെയുള്ള ഉമ്മമാരാണ് ഇവിടെ ഉള്ളവരൊക്കെ. നമുക്കറിയാം, ഒരെല്ലല്ല, ഇരുപത്തൊന്ന് എല്ലുകൾ ഒരേ സമയം പൊട്ടുന്ന വേദനയാണ് ഓക്സിറ്റോസിൻ പ്രൊഡ്യൂസ് ചെയ്ത് നമ്മളെ ഇടുപ്പെല്ലുകൾ വികസിച്ച് ആ കുഞ്ഞ് പുറത്ത് വരുമ്പോൾ ഓരോ സ്ത്രീയും അനുഭവിക്കുന്നത്. ഒരുപക്ഷെ വാക്കുകൾ കൊണ്ടൊന്നും അതിനെ നിർവചിക്കാൻ കഴിയില്ല. എന്നാൽ അത്രയേറെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാളേറെ വേദന സഹിക്കുന്ന ഒന്നാണ് എൽ എസ് സി എസ് എന്നറിയപ്പെടുന്ന ലോവർ സെഗ്മെന്റ് സിസേറിയൻ സെഷൻ, അഥവാ സ്പൈനൽ അനസ്തീഷ്യ തന്ന് താൽക്കാലികമായി ആ സർജറി നടക്കുന്ന പ്രൊസീജിയറിൻ്റെ ഒരു മണിക്കൂർ മാത്രം അനസ്തീഷ്യ തന്ന് വേദന സംഹാരിയുടെ സഹായത്തിൽ ചെയ്യുന്ന പ്രൊസീജിയർ. നമ്മൾ ഓർക്കേണ്ടതുണ്ട്, പൂർണ്ണ ഗർഭിണിയായ സ്ത്രീയുടെ അടിവയറിൻ്റെ ഏകദേശം ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മുറിക്കുകയാണ്, അല്ലേ? ഇത് നമ്മുടെ സ്കിന്നിന്, നമ്മൾ ഔട്ടർ സ്കിന്നിന് മൂന്ന് ലെയേഴ്സ് ആണ് ഉള്ളത്. ഈ മൂന്ന് ലെയേഴ്സും കട്ട് ചെയ്യണം. ഈ മൂന്ന് ലെയേഴ്സും കട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് അതിനകത്ത് ഫേഷ്യ ഉണ്ടാവുക. ഈ ഫേഷ്യ കട്ട് ചെയ്യണം. ഈ ഫേഷ്യ കഴിഞ്ഞാലാണ് മസിൽസ് ഉണ്ടാവുക, അബ്ഡമിനൽ മസിൽസ്. ആ മസിൽസും കട്ട് ചെയ്യണം. ആ മസിൽസും കട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് യൂട്രസ്, ഗർഭപാത്രം എന്ന് പറയുന്ന അവയവത്തിലേക്ക് എത്തുന്നത്. അതും കട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും കിടന്നിരുന്ന, നമ്മുടെ കുഞ്ഞു മക്കൾ കിടന്നിരുന്ന അംനിയോട്ടിക് സാക്കിലെത്തുന്നുള്ളൂ. ആ സാക്കും കട്ട് ചെയ്തിട്ടാണ് ഈ കുഞ്ഞിനെ പുറത്തേക്ക് എടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വേദനയില്ല എന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? ആ, നിങ്ങളെന്താ അങ്ങനെ ഇരിക്കണ്? പറയാൻ പറ്റൂല തീർച്ചയായും. ഇത് പുറത്തെടുത്താ പോരാ, തുന്നി ചേർക്കാൻ വേണം അല്ലേ? ഈ ഓരോ ലെയേഴ്സും തിരിച്ച് തുന്നി സർജിക്കൽ റൂമിൽ നിന്നും നമ്മൾ പുറത്തേക്ക് I C യുയിലേക്ക് മാറ്റി കഴിയുമ്പോൾ ഏകദേശം പതിനഞ്ച് മിനിറ്റ് കൂടെ നമുക്ക് വേദന അറിയില്ല. അത് കഴിഞ്ഞാൽ തിരിച്ചു വരുന്നൊരു വേദനയുണ്ട് പ്രിയപ്പെട്ടവരെ. പക്ഷേ നമ്മളാരും ഇതുവരെ കണക്ക് പറഞ്ഞിട്ടില്ല. ഒരു ഉമ്മയും ഇതിന് കണക്ക് ബോധിപ്പിച്ചിട്ടില്ല.